Hi guys, welcome to Heera's Dream Channel. അപ്പം നമ്മൾ palani വ്ളോഗിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിരുന്നു പളനിയിൽ പോയത്. തലേ ദിവസം മല കയറിയ video ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസത്തെ video ആണ്. നമ്മൾ കണ്ണെല്ലാം തുറന്ന് വാതിലെല്ലാം തുറന്ന് നോക്കുമ്പോൾ തമിഴ്നാടും പിന്നെ പഴനിയിലെ ഏതൊരു ഭാഗത്ത് നോക്കിയാലും നമ്മുടെ മുരുകൻ്റെ ഒരു മലയുടെ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കണ്ട് ഉണരുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സുഖമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഞാനിവിടെ കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ചു റെഡിയായി ഞാനും വിഷ്ണുവും കൂടെ അമ്പലത്തിൽ പോവുകയാണ്. കുട്ടികൾ തലേ ദിവസം കയറിയോണ്ട് തന്നെ പിറ്റേ ദിവസം കൊണ്ടുപോയില്ല, അവർ റൂമിലുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് എന്തായാലും ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും രാവിലെ ആയതുകൊണ്ട് തന്നെ അവിടെ ചെക്കിങ്ങിന് ആളുമില്ലായിരുന്നു, അവിടെ ഒന്നും നോക്കുന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ബാഗിലിട്ട് നേരെ കയറി. കയറിയപ്പോൾ തലേ ദിവസത്തെ പോലെ തന്നെ നിറയെ ആളുകളൊക്കെ video ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫുൾ ടൈം ഫോണും കൊണ്ടൊന്നും നിന്നില്ല. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. വിഷു ആയതുകൊണ്ട് തന്നെ ഭയങ്കര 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 തിരക്കായിരുന്നു. അവിടെ ഇവിടെ എല്ലാം നിറയെ ആളായിരുന്നു. എന്നാലും നമുക്ക് നല്ലപോലെ തൊഴാനൊക്കെ പറ്റി. അപ്പം ഇത് ഞങ്ങൾ തിരിച്ചിറങ്ങിയാണ്. തിരിച്ചിറങ്ങുന്ന വേറൊരു വഴിയാണ്. ഇപ്പം മല ചവിട്ടുന്നതൊക്കെ വേറെ വഴി കൂടെയൊക്കെയാണ് കയറ്റുന്നത്. ആ മുൻഭാഗത്തൂടെ അല്ലായിരുന്നു കയറ്റുന്നത്. പക്ഷെ തിരിച്ച് നമ്മൾ ഇറങ്ങുന്നത് പണ്ട് കയറിക്കൊണ്ടിരുന്ന അതേ വഴി കൂടെ തന്നെയായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് video ഒക്കെ എടുത്ത് ഷോർട്സൊക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് താഴെ വന്നിരിക്കുകയാണ്. താഴെ വന്നിട്ട് പതിവ് പോലെ തന്നെ പൂരിയൊക്കെ കഴിച്ചു. താഴെയും തിരക്കാണ്, മുകളിലും തിരക്കാണ്, ഫുള്ള് തിരക്കാണ് വിഷുവിന് പഴനിമല മൊത്തം. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ചിരുന്ന റൂം. നല്ല റൂമായിരുന്നു കേട്ടോ. രണ്ട് ദിവസത്തേക്ക് ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നു. ഈ ഒരു ഭാഗമാണ് കറക്റ്റ് പഴനിയുടെ ഏറ്റവും നല്ല വ്യൂ കിട്ടുന്ന ഒരു ഭാഗം. ഇവിടെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഹോട്ടലൊക്കെ തിരക്കി പോയപ്പോഴാണ് ആ ഒരു ഭാഗത്തൂടെ പോകാൻ പറ്റിയത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് പോരാനായിട്ട് ഞങ്ങൾ palani റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കുകയാണ്. തിരിച്ചെന്തായാലും ഞങ്ങൾ മുമ്പേ ബുക്ക് ചെയ്ത പോലെ തന്നെ റിട്ടേൺ ട്രെയിനിൽ തന്നെയാണ് വന്നിരുന്നത്. അങ്ങോട്ട് പോയപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു, ഇങ്ങോട്ട് ചെയ്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മുരുകൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.